പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിൽ ഏറെ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ഒരു പ്രത്യേക വിഷയത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. കേരള സഭയിൽ ഈ അടുത്ത കാലഘട്ടങ്ങളിലൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ചില സംഭവവികാസങ്ങളുമായിട്ട് വളരെയേറെ ബന്ധമുള്ള ഒരു വിഷയമാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഈ ഒരു വിഷയം ഈ ഒരു ക്ലാസ്സിൽ അവസാനിക്കുകയില്ല. ഇതിൻ്റെ തുടർച്ചയായിട്ട് നമ്മൾ മറ്റൊരു ക്ലാസ്സിൽ കൂടി നമ്മൾ മിക്കവാറും ഈ വിഷയം നമ്മൾ കൈകാര്യം ചെയ്യുകയും ചെയ്യും. കേരള സഭയിൽ അറിയപ്പെടുന്ന ഒരു വചന ശുശ്രൂഷകൻ, സ്നേഹമാണ് അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട വിഷയം. സ്നേഹത്തെ മുൻനിർത്തിക്കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷകളെല്ലാം അദ്ദേഹം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അങ്ങനെ അങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞു വെക്കാറുള്ളത്. ഞങ്ങൾ തമ്മിൽ ഒരിക്കൽ സംസാരിക്കുന്ന മധ്യേ അദ്ദേഹം എന്നോട് ഇപ്രകാരം പറഞ്ഞു: ബിജു ബ്രദറിന് സ്നേഹത്തെക്കുറിച്ച് ഒത്തിരിയേറെ കാഴ്ചപ്പാടുകളുണ്ടെങ്കിലും ബിജു ബ്രദറിൻ്റെ സ്നേഹം ഒരു പരിധി കഴിഞ്ഞ് സ്റ്റോപ്പായി പോവുകയാണ്. സ്നേഹത്തിൻ്റെ ഒരു അപക്വത ബിജു ബ്രദറിനുണ്ട്. ആ പറഞ്ഞതിനകത്തൊരു കാര്യമുണ്ടെന്ന് എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാം. കാരണം സ്നേഹത്തെക്കുറിച്ച് ഒത്തിരിയേറെ കാഴ്ചപ്പാടുകൾ എനിക്കുണ്ടെങ്കിൽ തന്നെയും ഞാൻ എനിക്ക് ബോധ്യപ്പെട്ടിരിക്കുന്ന ആ സ്നേഹത്തിൽ ഞാൻ വളരെയേറെ പുറകിലാണ്, ഞാൻ വളർന്നിട്ടില്ല എന്നെനിക്കറിയാം. പക്ഷേ അദ്ദേഹം പറഞ്ഞത് അങ്ങനെയല്ല. ആ ഒരു ഉദ്ദേശത്തിലല്ല അദ്ദേഹം എന്നോട് പറഞ്ഞത്. അദ്ദേഹം പറയുകയാണ്, ബിജു ബ്രദറിന് സ്നേഹത്തെക്കുറിച്ച് കാഴ്ചപ്പാടുകളുണ്ട്, കത്തോലിക്കാ സഭയോട് ഭയങ്കര സ്നേഹമുണ്ട്, എന്നാൽ സഭയ്ക്ക് വെളിയിലുള്ള മറ്റ് സഭകളോടും മറ്റ് മതങ്ങളോടും ഒന്നും ബിജു ബ്രദറിന് കത്തോലിക്കാ സഭയുള്ളതുപോലൊരു സ്നേഹമില്ല. കത്തോലിക്കാ സഭയിൽ സഭയോടും സഭയിലുള്ളവരോടുമുള്ള അതേ സ്നേഹം മറ്റ് സഭകളോടും മറ്റ് മതങ്ങളോടും അവയുള്ള വ്യക്തികളോടൊന്നും ബിജു ബ്രദറിനില്ല. അതുകൊണ്ട് ബിജു ബ്രദറിൻ്റെ സ്നേഹം അപൂർണമാണെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ എനിക്ക് ആശ്വാസമായി. ആശ്വാസം എന്ന് പറയാനുള്ള കാരണം, അദ്ദേഹം എന്നെ തെറ്റിദ്ധരിച്ചു. അതായത് എൻ്റെ ശരിയാ ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആ ശരിയായ കാഴ്ച ആത്മീയ കാഴ്ചപ്പാടിനെ അദ്ദേഹം അത് മനസ്സിലാക്കാതെയാണ് ഇങ്ങനെ സംസാരിച്ചതെന്ന് എനിക്ക് ബോധ്യമാകുകയുണ്ടായി. പ്രിയമുള്ളവരെ, ഈ കാലഘട്ടത്തിൽ കേരള കത്തോലിക്കാ സഭ അഭിമുഖീകരിക്കുന്ന ഒരു ഗുരുതരമായ പ്രതിസന്ധിയാണിത്. സ്നേഹത്തിൻ്റെ പേരിലും കരുണയുടെ പേരിലും, ഒരുപക്ഷെ അറിഞ്ഞുകൊണ്ടല്ല അറിഞ്ഞുകൊണ്ടല്ല ഒരു ഇൻ്റലക്ച്വൽ തലത്തിൽ ചിലരൊക്കെ ഒരു സ്നേഹത്തെക്കുറിച്ചുള്ള ബൗദ്ധികമായ യുക്തിപരമായ ചില ചിന്തകളുടെ അടിസ്ഥാനത്തിൽ, വേറെ ചിലർ കരുണയെക്കുറിച്ച് മാത്രം ചിന്തിച്ച് അതിൻ്റെ ഒരു തലത്തിൽ, വേറെ ചിലർക്ക് നല്ല ആഴത്തിലുള്ള സ്നേഹാനുഭവത്തിൻ്റെയൊക്കെ ഒരു പശ്ചാത്തലം അവർക്ക് തോന്നുവാണ്, എല്ലാം ഒന്നാം തോന്നുവാണ്, എല്ലാം രക്ഷപ്പെടുമെന്ന് തോന്നുവാണ്, ഏത് മതങ്ങളിലായാലും കുഴപ്പമില്ലെന്ന് തോന്നുവാണ്, ഏത് സഭയിലായാലും കുഴപ്പമില്ലെന്ന് തോന്നുവാണ്, ഇനി നിരീശ്വരവാദിയായാലും കുഴപ്പമില്ലെന്ന് തോന്നുവാണ്.
യേശു ക്രിസ്തുവിനെ പിന്നെ കർത്താവ് രക്ഷകനുമായി സ്വീകരിച്ചില്ലേലും കുഴപ്പമില്ലെന്ന് തോന്നുവാണ്. ഇവിടെ വലിയ ഒരു പ്രശ്നമുണ്ട്, ഗുരുതരമായൊരു അപകടമുണ്ട്. ഈ പറഞ്ഞ കൂട്ടരാണ് ഒരുപക്ഷെ ഏറ്റവും അധികം ആളുകളെ വഴിതെറ്റിക്കാൻ സാധ്യതയുള്ളവർ. കാരണം ഇവർക്ക് കുറച്ച് കുറച്ച് സ്നേഹ സ്വഭാവം ബാഹ്യമായിട്ടെങ്കിലും പലപ്പോഴും പ്രകടിപ്പിക്കുന്നു, സ്നേഹത്തിൻ്റെ പ്രവൃത്തികൾ ചെയ്യുന്നു, സ്നേഹത്തെ ഏറെ പ്രൊമോട്ട് ചെയ്യുന്നു. കാരണം നമ്മളെ സംബന്ധിച്ച് സ്നേഹമെന്ന വാക്ക് കേൾക്കുമ്പോൾ തന്നെ, അല്ലെ സ്നേഹത്തെക്കുറിച്ച് പറയുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു ചെറിയ സമാധാന സന്തോഷമൊക്കെ തോന്നുക സ്വാഭാവികമാണല്ലോ. അതുകൊണ്ട് തന്നെ ഈ സ്നേഹപ്രകൃതി ഉള്ളവരായിട്ട് കാണപ്പെടുകയും സ്നേഹത്തെക്കുറിച്ച് സംസാരിക്കുകയും സ്നേഹത്തെ പേരിലുള്ള കാരുണ്യപ്രവൃത്തികളൊക്കെ ചെയ്യുക ചെയ്യുന്നൊരു പശ്ചാത്തലത്തിൽ ഇവർ പറയുന്ന ആശയങ്ങളും ആളുകൾ സ്വീകരിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതുപോലെയുള്ള സ്നേഹ സ്വഭാവം പ്രകൃതിയെല്ലാം കാണിക്കുകയും അതേസമയത്ത് തെറ്റായ പ്രബോധനങ്ങൾ നൽകുകയും ചെയ്യുമ്പോൾ ഇവരിലൂടെ അനേകം പേർ വഴിതെറ്റിക്കപ്പെടാ എന്നത് ഒരു വലിയ ഒരു അപകടമാണ്. ബെനഡിക്റ്റ് പതിനാറാം മാർപ്പാപ്പയുടെ മനോഹരമായ ഒരു ചാക്രിക ലേഖനമാണ്. അല്പം ആഴത്തിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും നിർബന്ധമായും വായിച്ചിരിക്കേണ്ട ഒരു ചാക്രിക ലേഖനമാണ്. പ്രത്യേകിച്ച് സ്നേഹത്തെക്കുറിച്ച് അല്പം ഗൗരവമായിട്ട് ചിന്തിക്കാൻ ശ്രമിക്കുന്ന എല്ലാവരും ഗൗരവമായിട്ട് വായിക്കേണ്ട ഒരു ചാക്രിക ലേഖനമാണ് സത്യത്തിൽ സ്നേഹം. അത് അതുമായി ബന്ധപ്പെട്ട് തന്നെ അടുത്തൊരു വീഡിയോ ഞാൻ പുറകെ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ചില ചില പോയിന്റ്സ് മാത്രമേ പറയുന്ന മാത്രമേ ഉള്ളൂ. ബെനഡിക്റ്റ് പാപ്പായുടെ ആ ഒരു പുസ്തകവുമായി ബന്ധപ്പെട്ട് തന്നെ ഒരു വീഡിയോ ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്. കാരണം ഈ കാലഘട്ടത്തിൽ അത്രമാത്രം ആവശ്യമുള്ളൊരു വിഷയമാണത്, സത്യത്തിൽ സ്നേഹം. ഈ സ്നേഹവും സത്യവും ഇണപിരിയാത്ത അത്രമാത്രം ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ഒരു നാണയത്തിൻ്റെ ഇരുവശം പോലെ അത്രമാത്രം ഒന്നായി നിൽക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ് സ്നേഹവും സത്യവും. കാരണം സത്യമില്ലാത്തടത്ത് സ്നേഹമില്ല. ബെനഡിക്റ്റ് പാപ്പ ആവർത്തിച്ച് പറഞ്ഞൊരു കാര്യമാണ്. സത്യം കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു യാഥാർത്ഥ്യത്തെ നമ്മൾ വിളിക്കുന്ന പേരാണ് സ്നേഹം. അത് അദ്ദേഹം പറയുന്നുണ്ട്. സത്യം കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു യാഥാർത്ഥ്യം നമ്മളതിനെ വിളിക്കുന്ന പേരാണ് സ്നേഹം. ഒന്ന് കൊരിന്ത്യർ പതിമൂന്ന് സ്നേഹത്തെ വാഴ്ത്തുന്ന ഒരു അധ്യായമാണ് നമുക്കറിയാം. അതിൽ പറയുന്നുണ്ട്, സ്നേഹം സത്യത്തിൽ ആഹ്ലാദം കൊള്ളുന്നു. അപ്പോൾ സത്യമില്ലാത്ത സ്നേഹം ഒന്നുമില്ലാത്ത, അകത്ത് ശൂന്യമായ, കാര്യമായ ഫലം പുറപ്പെടുവിക്കാത്ത ഒരു യാഥാർത്ഥ്യമായി ഒരു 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 വസ്തുതയായിരിക്കും. സത്യമില്ലാത്ത സ്നേഹം ആത്മാവില്ലാത്ത ശരീരം പോലെയായിരിക്കും. ഇപ്പോൾ ഇവിടെ പരിശുദ്ധ കത്തോലിക്കാ സഭയെ, സഭയ്ക്ക് നൽകപ്പെട്ടിരിക്കുന്ന സത്യവിശ്വാസത്തെ അതിനൊക്കെ കാര്യമായ മൂല്യം നൽകാതെ എന്നിട്ട് സ്നേഹത്തെ ഇങ്ങനെ ഒരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് ഉയർത്തി നിർത്തുക, ആളുകളെ ഏറ്റവും അധികം വഞ്ചിക്കാനുള്ള ഒരു നല്ലൊരു സാധ്യത കൂടിയാണത്. ഇപ്പോൾ കരുണ അതുപോലെ തന്നെ ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ ഒരു വലിയ പ്രകടനമായ ആ കരുണയെ ഇങ്ങനെ അമിതമായിട്ട് പിന്നെ പിന്നെ അമിതവൽക്കരിച്ച് അതിനെ അങ്ങനെ പ്രകടി അത് അതിനെക്കുറിച്ച് ഇങ്ങനെ പ്രഘോഷിച്ച് അതേസമയം അതിൻ്റെ ഒരു പിന്നെ മറവിൽ ദൈവം കരുണയായിരിക്കുന്നതുകൊണ്ട് ആരും നിത്യനരകത്തിലേക്ക് പോവുകയില്ല, എല്ലാവരും സ്വർഗത്തിൽ പോകുന്നൊക്കെയുള്ള അബദ്ധ പ്രബോധനങ്ങൾ പ്രചരിപ്പിക്കുക. അപ്പോൾ സംഭവിക്കുന്നതെന്ന് അറിയാമോ? ഇപ്രകാരമൊക്കെയുള്ള ഊതി വീർപ്പിച്ച് ഇത്രമാ ഇപ്രകാരമുള്ള പ്രബോധനങ്ങൾ വഴി ദൈവത്തെ ആഴത്തിൽ സ്നേഹിക്കേണ്ടതിനെക്കുറിച്ചും പാപങ്ങൾ ഉപേക്ഷിക്കേണ്ടതിനെക്കുറിച്ചും വിശുദ്ധിയുടെ തികവിൽ ജീവിക്കേണ്ടതിനെക്കുറിച്ചുമൊക്കെ ആത്മാക്കൾ അജ്ഞരായിത്തീരും. അവർ അത് ഇക്കാര്യങ്ങൾ വിസ്മൃതരായിത്തീരും. അങ്ങനെ ആത്മാക്കൾ സ്നേഹത്തിൻ്റെ പേരിൽ പറയപ്പെടുന്ന ഇത്തരം പ്രബോധനങ്ങൾ അനേക ആത്മാക്കളെ ആത്മനാശത്തിലേക്ക് നയിക്കുന്ന ഒരു വഴിയായിട്ട് മാറുമെന്നതാണ് പ്രശ്നം. പിന്നെ പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, സ്നേഹത്തെക്കുറിച്ച് ഇപ്രകാരമുള്ള പ്രബോധനങ്ങൾ നൽകപ്പെടുമ്പോൾ പോലും സ്നേഹത്തിന് വിരുദ്ധമായൊരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന വ്യക്തികൾക്കൊക്കെ, ഇപ്രകാരം പ്രഘോഷിക്കുന്ന വ്യക്തികൾക്കൊക്കെ, പലരും എനിക്ക് ഞാൻ അടുത്ത് പരിചയപ്പെട്ട ആരും വിധിക്കുന്നതല്ല കേട്ടോ, നമ്മൾ ഒരു ഫാക്റ്റ് പറയാൻ വേണ്ടി പറയുന്നതാണ്. സ്നേഹത്തെക്കുറിച്ച് ഇത്രമാത്രം കാര്യമായിട്ട് പറയുമ്പോൾ, കരുണയെക്കുറിച്ച് വാഴ്ത്തി പറയുമ്പോൾ അവർക്ക് വ്യക്തിപരമായ ജീവിതത്തിൽ അവർ സ്നേഹത്തെ അവരെ ആരെങ്കിലും സ്നേഹിക്കാതിരിക്കുന്ന അവസ്ഥ വരികയോ തെറ്റിദ്ധരിക്കുന്ന അവസ്ഥയൊക്കെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അല്പം പോലും അതിനെ ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കരുണയെക്കുറിച്ച് ഭയങ്കരമായിട്ട് പറയുന്ന അവർക്ക് തങ്ങളെ ദ്രോഹിക്കാൻ ശ്രമിക്കുന്നവർ, തങ്ങളെ മനസ്സിലാക്കാൻ ശ്രമിക്കാത്തവർ കരുണ കാണിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അത് തന്നെ സൂചിപ്പിക്കുന്നത് അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എത്തിയിരിക്കുന്ന ആ കരുണയും സ്നേഹവും സത്യമില്ലാത്ത സ്നേഹം, സത്യമില്ലാത്ത കരുണ എന്ന് എന്ന് എന്നതുമായി ബന്ധപ്പെട്ടാണ്. അതുകൊണ്ട് തന്നെ ഈ കാലഘട്ടങ്ങൾ ഒത്തിരിയേറെ വഴിതെറ്റിക്കപ്പെടുന്ന ഒത്തിരിയേറെ വഴിതെറ്റിക്കപ്പെടുന്നത് ദൈവശാസ്ത്രജ്ഞന്മാർ ഈ ഒരു മേഖലയിൽ ഒത്തിരിയേറെ വിശ്വാസികളെ വഴിതെറ്റിക്കുന്നുണ്ട്. എല്ലാവരും ഉദ്ദേശിച്ചത് പറയുന്നത് പല ദൈവശാസ്ത്രജ്ഞന്മാരും എല്ലാ മതങ്ങളും ഒന്നാണ്, എല്ലാം ഒന്നാണെന്ന പേരിൽ. വേറെ ചില വചന ധ്യാനഗുരുക്കന്മാരുൾപ്പെടെ ഇങ്ങനെ ദൈവകരുണയെക്കുറിച്ച് അമിതമായി ഇങ്ങനെ ചിന്തിച്ച് അത് പഠിപ്പിച്ച് ആരും നരകത്തിൽ പോവുകയില്ല, പിശാചുക്കൾ മാത്രമേ പോവുകയുള്ളൂ എന്ന രീതി അങ്ങനെ പഠിപ്പിക്കുന്നവരുണ്ട്. അങ്ങനെ പലവിധ രീതികളിൽ ഈ സ്നേഹവും കരുണയും ആത്മാക്കളെ വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സത്യമില്ലാത്ത സ്നേഹം ആത്മാവില്ലാത്ത ശരീരം പോലെയാണെന്നുള്ള ആ ഒരു വലിയ യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. സത്യം തന്നെയായ ഈശോയുടെ വചനങ്ങൾ, ആ വചനത്തിൻ്റെ ശരിയായ വ്യാഖ്യാനങ്ങളായ സഭയുടെ പ്രബോധനങ്ങൾ, അവയിൽ നമ്മൾ നിറഞ്ഞു ജീവിക്കുമ്പോഴാണ് നമ്മൾ ശരിയായ സ്നേഹമുള്ളത്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൻ്റെ പത്താമത്തെ വചനത്തിൽ ഈശോ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ പിതാവിൻ്റെ കൽപ്പനകൾ പാലിച്ച് അവിടുത്തെ സ്നേഹത്തിൽ നിലനിൽക്കുന്നത് പോലെ നിങ്ങൾ എൻ്റെ കൽപ്പനകൾ പാലിച്ചാൽ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കും.
അപ്പോൾ നമ്മൾ സ്നേഹത്തിൽ നിലനിൽക്കുന്നത് വെറുതെ അങ്ങ് ജീവിക്കുമ്പോഴല്ല, ഈശോയുടെ ഈശോയുടെ കൽപ്പനകൾക്കുള്ളിൽ നമ്മൾ ജീവിക്കുമ്പോഴാണ്. അതാണ് ബെനഡിക്റ്റ് പാപ്പ പറഞ്ഞത്, സത്യം നിറഞ്ഞു നിൽക്കുന്ന ഒരു യാഥാർത്ഥ്യം അതാണ് സ്നേഹം. സത്യമില്ലാത്തിടത്ത് സ്നേഹമില്ല. വചനജീവിതമില്ലാത്തിടത്ത്, വചനത്തോട് കൃത്യതയില്ലാത്തിടത്ത്, വചനത്തിൻ്റെ വ്യാഖ്യാനമായ സഭാപ്രബോധനങ്ങളോട് വിശ്വസ്തത ഇല്ലാത്തിടത്തൊന്നും ശുദ്ധമായ സ്നേഹമില്ല എന്നുള്ള ആ യാഥാർത്ഥ്യം നമുക്ക് ഓർമ്മ വേണം. സ്നേഹം തന്നെയായ ഈശോ. എന്നെ ഞാനെപ്പോഴും ചിന്തിച്ചിട്ടുള്ളൊരു വിഷയമാണ് സ്നേഹം തന്നെയായ ഈശോ. പരിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള പ്രഭാഷണം നടത്തുമ്പോൾ ശിഷ്യന്മാർക്ക് വിട്ടുപോവുകയാണ്, ജനക്കൂട്ടം വിട്ടുപോകുന്നു, ശിഷ്യന്മാരെല്ലാം വിട്ടുപോകുന്നു, അവസാനം പന്ത്രണ്ട് പേർ അവശേഷിക്കുകയാണ്. അപ്പോൾ ഈശോ ഒരു ചോദ്യങ്ങളങ്ങ് ചോദിക്കുകയാണ്, നിങ്ങൾ വിട്ടുപോകാൻ ആഗ്രഹിക്കുന്നുവോ? സ്നേഹം തന്നെയായ ഈശോ ഈ ആളുകളെല്ലാം പോയിട്ട് അവരെ പിന്നെ കൂടെ നിർത്താൻ വേണ്ടിയല്ല ശ്രമിക്കുന്നത്, നിങ്ങളും കൂടെ വേണം പൊക്കോ. സത്യത്തിൻ്റെ പേരിൽ, ഞാൻ സ്നേഹത്തിൻ്റെ പേരിൽ ഞാൻ സത്യം ഉപേക്ഷിക്കുകയില്ല, അല്ലെങ്കിൽ സത്യത്തിൽ നിലനിൽക്കുന്നതാണ് യഥാർത്ഥ സ്നേഹമെന്ന് ഈശോ വെളിപ്പെടുത്തുകയാണ്. അതുകൊണ്ട് സത്യവും ആ സ്നേഹവും തമ്മിലുള്ള ആ പാരസ്പര്യ ബന്ധം, ആഴത്തിലുള്ള ബന്ധം നമ്മൾ കൂടുതൽ കൂടുതൽ ബോധ്യമാകണം നമുക്ക്. അതേക്കുറിച്ച് തന്നെ ഇതിൻ്റെ തുടർച്ചയായിട്ട് മറ്റൊരു വീഡിയോ നിങ്ങൾക്ക് നൽകുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ വീഡിയോ പറയാൻ ശ്രമിച്ചത്, ഈ കാലഘട്ടത്തിലെ സാത്താൻ ഏറ്റവും വലിയൊരു വഞ്ചനയാണ് സ്നേഹത്തെയും കരുണയെയും അമിതവൽക്കരിച്ച് സത്യത്തെ തമസ്കരിക്കുക എന്നുള്ളത്. അതുകൊണ്ട് നമ്മൾ നമ്മൾ തന്നെ ആ ഒരു വിഷയത്തിൽ നല്ല ജാഗരൂകരായി തീരണം. റെഡ് അലേർട്ട്, ഇപ്പം ഈ നമ്മുടെ മഴക്കാല സമയത്തൊക്കെ എപ്പോഴും നമ്മൾ കേൾക്കുന്ന വാക്കാണല്ലോ അലേർട്ട്, റെഡ് അലേർട്ട് എന്നൊക്കെ പറഞ്ഞത്. ദൈവത്തിന് അലേർട്ട് അതിനേക്കാൾ കുറച്ചുകൂടി ഗൗരവമുള്ളതാണ്. അതുകൊണ്ട് എപ്പോഴും നമ്മൾ ഒരു ക്രിസ്ത്യാനി ചില പ്രത്യേക, ഇപ്പോൾ നമുക്കറിയാം മഴക്കാലത്ത് ചില പ്രത്യേക സമയത്ത് മാത്രമേ അലേർട്ടുള്ളൂ. ഒരു ക്രിസ്ത്യാനിയെ സംബന്ധി സംബന്ധിച്ച് അവൻ എല്ലാ സമയത്തും റെഡ് അലേർട്ടിൻ്റെ ആ രീതിയിലാണ് ജീവിക്കേണ്ടത്. ഒന്ന് പത്രോസ് അഞ്ച് എട്ടിൽ പറയുന്നത് പോലെ, ആരെ വിഴുങ്ങണമെന്ന് നോക്കിക്കൊണ്ട് സാത്താൻ ഇങ്ങനെ ചുറ്റിക്കറങ്ങി നടക്കുമ്പോൾ, ഏത് രീതിയിൽ സാത്താൻ നമ്മളെ വഞ്ചിക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ ആ റെഡ് അലേർട്ടിൻ്റെ ആ ഒരു മനോഭാവത്തിലായിരിക്കണം. ദൈവത്തിൻ്റെ ജാഗരൂകരായിരിക്കുക എന്നുള്ള ആ വചനവും ആ ഒരു മുന്നറിയിപ്പ് എപ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം. പ്രത്യേകിച്ച് ഈ വിഷയത്തിൽ ഈ കാലഘട്ടത്തിൽ വലിയ ശ്രദ്ധ ഉണ്ടാകണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കാൻ വേണ്ടി ഒരു പ്രേരണ ഉണ്ടാകുന്നു. അപ്രകാരം ദൈവത്തിൻ്റെ വചനങ്ങൾക്കുള്ളിൽ ജീവിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ സ്നേഹത്തിൽ വസിക്കുവാൻ നമുക്കെല്ലാവർക്കും ഇടയാകട്ടെ. പരിശുദ്ധാത്മാ നമ്മളതിനെ സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.